ഒരിക്കൽ സുബ്രഹ്മണ്യൻ ശിവഭഗവാനോട് രുദ്രാക്ഷത്തിന്റെ മാഹാത്മ്യത്തെപ്പറ്റി ചോദിച്ചു. അതിനുത്തരമായി മഹാദേവൻ ഒരു കഥ പറഞ്ഞു. ആ കഥ ഇങ്ങനെയായിരുന്നു. ത്രിപുരൻ എന്ന അസുരൻ ചെയ്ത ദ്രോഹങ്ങളെപ്പറ്റി ദേവന്മാർ മഹാദേവനോട് പറഞ്ഞു. ആ കാര്യങ്ങൾ കേട്ട് വേദനയോടെ ത്രിപുരനെ വധിക്കാനുള്ള ഒരായുധത്തെപ്പറ്റി ചിന്തിച്ച് ഒരു നിമിഷം അദ്ദേഹം കണ്ണുകളടച്ചു. ആ ഒരു നിമിഷം കൊണ്ട് 1000 ദിവ്യവർഷങ്ങൾ കടന്നുപോയി. കണ്ണു തുറന്നപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് ചില നീർത്തുള്ളികൾ ഇറ്റുവീണു. ആ നീർത്തുള്ളികളാണ് ഭൂമിയിൽ രുദ്രാക്ഷവൃക്ഷങ്ങളായി മാറിയത്. സൂര്യനേത്രത്തിൽ നിന്നും ഇറ്റുവീണ തുള്ളികൾ ചുവപ്പും ചന്ദ്രനേത്രത്തിൽ നിന്ന് വെളുപ്പും അഗ്നിനേത്രത്തിൽ നിന്നും കൃഷ്ണവർണം അഥവാ കറുപ്പു നിറത്തിലുള്ള രുദ്രാക്ഷങ്ങളാണ് ഉണ്ടായത്. രുദ്രാക്ഷം സർവപാപങ്ങളും ഇല്ലാതാക്കുമത്രേ. ദേവന്മാരിൽ വിഷ്ണുവും ശിവനും, മഹർഷിമാരിൽ കശ്യപനും, നദികളിൽ ഗംഗയും, ഗോളങ്ങളിൽ സൂര്യനും, ദേവിമാരിൽ പാർവതിയും എത്രത്തോളം ശ്രേഷ്ഠരാണോ അത്രയും തന്നെ ശ്രേഷ്ഠരാണ് രുദ്രാക്ഷവും എന്ന് ദേവീഭാഗവതത്തിൽ പറയുന്നു.